മലപ്പുറം ആനക്കയം സി ഡി എസിനായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. E T Muhammad Basheer M P ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്തിന്റെയും ആനക്കയം പഞ്ചായത്തിന്റെയും സഹകരണത്തോടെയാണ് കെട്ടിടം നിർമ്മിച്ചത്. ശനിയാഴ്ച രാവിലെ പത്തിന് E T Muhammad Basheer M P കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. ആനക്കയം പഞ്ചായത്തിന് കീഴിലെ ഭൂമിയിലാണ് മികച്ച സൗകര്യങ്ങളോടെ ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ M K Rafeeqa, P Ubaidulla M L A എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളാകും. ആനക്കയം പഞ്ചായത്ത് അധ്യക്ഷൻ അടോട്ട് ചന്ദ്രൻ, ഉപാധ്യക്ഷ അനിത മണികണ്ഠൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുക്കും.
ആനക്കയം ഡിവിഷനാണ് എന്റെ ഡിവിഷൻ. അവിടെ ഡിവിഷൻ മെമ്പറായി ചുമതലയേറ്റ സമയത്ത് പഞ്ചായത്തിന്റെ ഭരണസമിതി, ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷനും സി ഡി എസിന്റെ ഭാരവാഹികളും ഒക്കെ നമ്മളോട് ആവശ്യപ്പെട്ടതായിരുന്നു ആനക്കയം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീക്ക് സ്വന്തമായിട്ടൊരു കെട്ടിടം വേണമെന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലും അല്ലെങ്കിൽ സ്ഥാപനത്തിൽ കുടുംബശ്രീ സംവിധാനം വളരെ നല്ല രീതിയിൽ ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയിലുണ്ട്, പഞ്ചായത്തിലുണ്ട്. പഞ്ചായത്ത് ഓഫീസിന്റെ ഒരു ഭാഗമാണ് കുടുംബശ്രീ പ്രവർത്തിച്ചു വരാൻ പഞ്ചായത്ത് ഓഫീസ് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. സ്വന്തമായിട്ട് ഒരുപക്ഷെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നമുക്കറിയാം, അധികാര വികേന്ദ്രീകരണം വന്ന് കാൽ നൂറ്റാണ്ട് പിന്നിട്ട് നമ്മൾ അഞ്ച് ഭരണസമിതി കഴിഞ്ഞ് ആറാമത്തെ ഭരണസമിതിയാണ് ഞങ്ങൾ. ഈ ഭരണസമിതിയുടെ കാലത്താണ് ഒരു ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വന്തമായിട്ടൊരു കുടുംബശ്രീ കെട്ടിടം ഉണ്ടാക്കി കൊടുക്കുന്നത്. പഞ്ചായത്തിന്റെ സ്ഥലമാണ്. ഏകദേശം രണ്ട് വർഷങ്ങളിലെ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നാൽപ്പത്തി ഏഴ് ലക്ഷം നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ജില്ലാ പഞ്ചായത്ത് ചെലവഴിച്ചിട്ടുള്ളത്. ജില്ലയിൽ തന്നെ കുടുംബശ്രീക്ക് സ്വന്തമായിട്ട് കെട്ടിടമുണ്ടോ എന്ന് ചോദിച്ചാൽ ജില്ലാ പഞ്ചായത്ത് ഉണ്ടാക്കി കൊടുത്ത ആദ്യത്തെ കെട്ടിടവും മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ കെട്ടിടവുമാണ് ഈ ആനക്കയം ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ കെട്ടിടം. ആനക്കയം ഗ്രാമപഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തിമൂന്ന് വാർഡുകളാണുള്ളത്. ഇരുപത്തിമൂന്ന് എ ഡി എസുകൾക്ക് കീഴിൽ മുന്നൂറ്റി അറുപത്തി ഒന്ന് അയൽക്കൂട്ടങ്ങളുണ്ട്. ആ അയൽക്കൂട്ടങ്ങളിലൊക്കെ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത് അംഗങ്ങളുണ്ട്. വളരെ നല്ല രീതിയിൽ വയോജന അയൽക്കൂട്ടങ്ങളായിരുന്നാലും ഭിന്നശേഷി അയൽക്കൂട്ടങ്ങളായിരുന്നാലും ഓക്സിലറി ഗ്രൂപ്പുകളായിരുന്നാലും ബാലസ ഗ്രൂപ്പുകളും സംരംഭങ്ങളും സംഘകൃഷികളും മൃഗസംരക്ഷണ ഗ്രൂപ്പുകളും ഒക്കെ വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അതോടൊപ്പം നമുക്കറിയാം, മാലിന്യ സംസ്കരണ രംഗത്ത് ഹരിതകർമ്മസേനയുടെ മികച്ച പ്രവർത്തനമാണ് ആനക്കയത്ത്. സ്വന്തമായി എം സി എഫ് ഉണ്ട്, വളരെ നല്ല രീതിയിലാണ് അതൊക്കെ ഈ കുടുംബശ്രീ സംവിധാനത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നത്.
എം കെ റഫീഖ, അടോട്ട് ചന്ദ്രൻ, അനിത മണികണ്ഠൻ, K T Najeera, K V Muhammad Ali എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
For more details, contact nine eight four seven zero two five nine two five.